ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം മറൈൻ ഡ്രൈവിൽ പോയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ മറൈൻ ഡ്രൈവിലൊരു ബോട്ടിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു നല്ല രസമായിരുന്നു ആ കായലിലൂടെ ബോട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അന്ന് കുറേ ദൂരം പോയി, ഒരു വൺ അവർ ട്രാവൽ ഉണ്ടായിരുന്നു. ബോട്ടിൽ നമ്മൾ വൺ അവർ ഫുള്ളായിട്ട് ആ ഒരു കായലിൽ നമ്മൾ പോയി. അപ്പോൾ കുറേ കാഴ്ചകൾ കണ്ടു. ആ, വലിയ വലിയ ഷിപ്പ് ഉണ്ടായിരുന്നു, അതുപോലെ കുറേ ബോട്ട്സ് ഉണ്ടായിരുന്നു. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത് കാണാനായിട്ട്. ആ, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ ബോട്ട് ഓടിക്കുന്ന ചേട്ടൻ പറഞ്ഞത്, ഇത് കണ്ടോ, ഈ ഫ്രണ്ടിൽ കാണുന്നുണ്ടോ, അതൊരു പായ്ക്കപ്പലാണ്. ഈ വെളിനാട്ടിൽ നിന്ന് വിദേശ രാജ്യത്തു നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട് എന്നാണ് ആൾ പറഞ്ഞത്. ഇത് ഒരു ജർമ്മനിയിൽ നിന്ന് വന്ന ഒരാളുടെ പായ്ക്കപ്പലാണ്. അയാൾ ഈ കപ്പൽ കൊണ്ട് ആ, ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഇപ്പോൾ ഇവിടെ തമ്പടിച്ചിരിക്കുകയാണെന്നാണ് ആൾ പറഞ്ഞത്. ഇപ്പൊ ഈ കാണുന്നത് ആ, നമ്മുടെ ബോൾഗാട്ടി പാലസ് ആണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ളൊരു ആ, പിന്നെ നമുക്ക് ഈ റൂം എടുത്ത് താമസിക്കാനുള്ള ആ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട് അവിടെ. ആ, അതൊക്കെ നമ്മൾ ഈ അതിന്റെ സൈഡിൽ കൂടെയൊക്കെയാണ് ഇവർ ബോട്ട് കൊണ്ടുപോവുക. ആ, കുറച്ച് സ് കാ- കാണാനൊക്കെ ഉണ്ട്.
ആ ഈ കാണുന്ന കണ്ടോ, ഇതാണ് നമ്മുടെ ആ, പല സിനിമകളിലും ഷൂട്ടിങ്ങിനൊക്കെ വരുന്ന ഒരു സ്പോട്ടാണിത്. നമ്മുടെ വെള്ളി നക്ഷത്രത്തിലൊക്കെ ഈ വീടുണ്ട്. ആ, ഇവിടെ ന- കുറേ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ടെന്നാണ് ആ ചേട്ടൻ നമ്മുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഈ വെള്ളി നക്ഷത്രത്തില് നമ്മുടെ ഈ ജഗതി ചേട്ടനും ആ, ജഗദീഷ് ചേട്ടനും കൂടെ വന്ന് ഈ ഭ്രാന്തളകി ചാടുന്ന ഒരു സീനുണ്ടല്ലോ, അത് ഈ ഈ ഒരു ആ, പാലത്തിൽ കൂടെയാണ് അവർ വന്ന് വെള്ളത്തിൽ ചാടുന്ന സീനുള്ളത് കേട്ടോ. ആ കപ്പൽ കാണുന്ന കണ്ടോ, ഞങ്ങള് ഈ വീഡിയോയിൽ അതില്ല, എന്നാലും ഞങ്ങൾ അതിന്റെ അടുത്ത് കൂടെ പോയപ്പോ ആ കപ്പൽ നീങ്ങായിരുന്നു. ഈ ചെറിയ ബോട്ടിന് അതിന്റെ ഒരു ഓളം വന്നപ്പോ ഞങ്ങൾ എല്ലാരും പേടിച്ചു പോയി. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.